Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് വെണ്ടകൃഷി. അപ്പോൾ വെണ്ടകൃഷി എല്ലാ സമയത്തും നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ മഴക്കാലത്തെ കീടശല്യം കുറവായിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനും പറ്റും. കുറച്ച് കെയർ ചെയ്താലും മതിയായിരിക്കും. ഇതാണ് നമ്മളുടെ ഇവിടെ ഏത് സമയത്ത് 365 ദിവസവും മൂന്നോ നാലോ വെണ്ടയൊക്കെ ഉണ്ടായിരിക്കും. ഇതുണ്ട്, ഇത് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായിട്ടുള്ള വെണ്ടയാണ്. വെണ്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് 2 തൊട്ട് 3 കൊല്ലം വരെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ മൊത്തം വിളവും കഴിഞ്ഞ് ഏകദേശം ഒന്ന് മുരടിച്ച് നിൽക്കുന്ന സമയമാണെങ്കിൽ പോലും നമുക്ക് പ്രൂൺ ചെയ്തതിന് ശേഷം അതിനെ പിന്നെ വളർത്തിക്കൊണ്ട് വന്നാൽ പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ വിളവ് നല്ല രീതിയിൽ തന്നെ ലഭിക്കും. അപ്പം വെണ്ടയിൽ പൊതുവേ വരുന്ന ഒരു സംഭവമാണ് ഇലചുരുട്ടിപ്പുഴു. ഇലചുരുട്ടിപ്പുഴുവിനെ നമ്മൾ വേപ്പധിഷ്ഠിത കീടനാശിനികളൊക്കെ അടിച്ചു കൊടുത്ത് നമുക്കൊരു പരിധി വരെ സംരക്ഷിക്കാമെങ്കിലും നമ്മൾക്ക് അതിനെ കണ്ടുപിടിച്ച് അതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് അതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത്. നമ്മളിപ്പം കുറച്ച് വെണ്ട തൈകൾ പുതിയതായിട്ട് നടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വെണ്ട തൈ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല മികച്ച ഇനം തൈകളെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ വിത്ത് മുളപ്പിച്ചാണ് നടുന്നതെങ്കിൽ നമ്മൾ വിത്ത് മുളപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മണ്ണൊരുക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വേണ്ട, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഏകദേശം 20 ദിവസത്തിനധികം പ്രായമായിട്ടുള്ള വെണ്ട തൈകളാണ്. നമ്മൾ തറയിലാണ് നടുന്നതെങ്കിൽ നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കണം നമ്മൾ നടേണ്ടത്. ഞാനിപ്പോൾ ഗ്രോ ബാഗിലാണ് നടുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ നട്ടിട്ടുള്ള അതേ ഗ്രോ ബാഗ് തന്നെ നമ്മൾ റീയൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തെ മണ്ണ് പുളിപ്പ് കളഞ്ഞതാണ്. നമ്മൾ കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിയോ ഉപയോഗിച്ച് പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണിൽ വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. നമ്മൾ ആദ്യം കുറച്ച് സ്യൂഡോമോണസ് ഇടുകയാണ്. മണ്ണിൽ കൂടെയുള്ള രോഗങ്ങളെല്ലാം ചെറുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്യൂഡോമോണസ് ഇടുന്നത്. സ്യൂഡോമോണസ് ഇട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണമാണ് നടുന്നത്. വീട്ടിലൊക്കെ നടുമ്പോഴത്തേന് നമുക്ക് ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് നടാം. രണ്ടെണ്ണമൊക്കെ നടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വളം ഇച്ചിരി കൂടുതൽ കൊടുക്കണമെന്നേ ഉള്ളൂ. നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുവാണ്. വളരെ കുറച്ച് മാത്രം എല്ലുപൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനകത്തോട്ട് നമ്മൾ വീട്ടിലേക്കായിട്ട് രണ്ടെണ്ണം വീതമാണ് നടുന്നത്. ഇതിനകത്ത് ചെറിയ രണ്ട് കുഴി എടുത്തു. ഇതിനകത്തോട്ട് വാമിട്ട് കൊടുത്തു. വാമെന്ന് പറയുന്ന ഒരു ജൈവ ജീവാണു വളമാണ്. ചെടിയുടെ വേര് വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിനും ഫോസ്ഫറസും മറ്റു മൂലകങ്ങളും ചെടിക്ക് വലിച്ചെടുക്കാൻ പ്രാപ്തി കൊടുക്കുന്നതിനും ഈ വാം സഹായിക്കുന്നു. നമ്മൾ രണ്ട് കുഴിയിലും ഏകദേശം 2 ഗ്രാം വീതം ഓരോ കുഴിയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് തൈ വെച്ച് കൊടുക്കാം. ഇതുണ്ട്. ഈ വാമിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഈ വേരുപടലം വരുന്ന രീതിയിൽ തന്നെ വേണം നടാനായിട്ട്. എങ്കിൽ മാത്രമേ അത് നല്ല രീതിയിൽ വേരിലാണിത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇനി നമ്മൾ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്യൂഡോമോണസ് ലായനിയാണിത്. ഇത് നമ്മൾ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടും കീടാക്രമണത്തിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാം ഉപയോഗിക്കാം. ഇലയുടെ അടിയിലും മുകളിലും എല്ലാം വരുന്ന രീതിയിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനിയും നമുക്ക് ഈ ഗ്രോ ബാഗിലായതുകൊണ്ട് തന്നെയും മഴക്കാലമായതുകൊണ്ട് തന്നെയും നമ്മൾ ആഴ്ചയിലൊരിക്കൽ വളമിട്ട് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നല്ല മഴയത്ത് വളമെല്ലാം ഒലിച്ചു പോകുന്നത് കൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെടിക്ക് കിട്ടുന്ന രീതി ഉറപ്പാക്കി വളം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് മഴയൊക്കെ ആണെങ്കിൽ ഈ ചെടി ഒന്ന് കിളിർത്ത് കയറി വരുമ്പോഴത്തേനും വരെ നമുക്ക് വേണ്ട ഇങ്ങനെ ഗ്രോ ബാഗ് ഒന്ന് വെച്ച് എന്തെങ്കിലും കൊണ്ടൊന്ന് കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ വളനഷ്ടം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. 15 ദിവസത്തെ ഗ്യാപ്പിലെങ്കിലും സ്യൂഡോമോണസ് മഴയില്ലാത്ത സമയത്ത് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കീടാക്രമണത്തിൽ നിന്ന് ഒരു പരിധി വരെ സംരക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ പുഴുക്കളെ, ഇലചുരുട്ടി പുഴുക്കളെയൊക്കെ വന്ന് നമ്മൾ കണ്ട് തന്നെ എടുത്ത് നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുക. ഏകദേശം ഒരു 45 ദിവസം തൊട്ട് 60 ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം വെണ്ടയെ നിലനിർത്തുന്ന ഏറ്റവും വലിയൊരു പ്രോസസ്സാണ് കറക്റ്റ് സമയത്ത് വിളവെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് യഥാസമയം തന്നെ വിളവെടുക്കാൻ ശ്രദ്ധിക്കുക. ബിവേറിയ പോലുള്ള ജൈവ കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുവിധപ്പെട്ട കീടങ്ങളെല്ലാം ചെറുക്കാനായിട്ട് സാധിക്കും. വെണ്ടയുടെ വളർച്ചയ്ക്ക് നല്ല രീതിയിൽ കായ്ഫലം തരുന്നതിനും ഏറ്റവും നല്ലൊരു വളമാണ് കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.